കിടക്കുന്നേ. ഏ ഇതൊന്നും കറി വെക്കാനൊന്നുമില്ല. എന്തോ ചെയ്യും മോനെ? മുട്ട മുട്ടപ്പെരട്ട് മോന് ഇഷ്ടമാണോ? മുട്ടപ്പെരട്ടുണ്ടാക്കാം നമുക്ക് കേട്ടോ. ഏ അമ്മച്ചിരുന്ന് എന്തോ കറി വെക്കുവാന്ന് ആലോചിച്ചിരുന്നാ. അമ്മച്ചിക്കൊരു പിടിയും ഇത് എന്തോ ഈ കാലിലൊക്കെ അഴുക്കൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. എവിടെ ആയിരുന്നാ നീ ഇത്രയും നേരം? ഏ എവിടെ ആയിരുന്നു മോനെ? എവിടെ ആയിരുന്നു എൻ്റെ മോനെ ഇതുവരെ? ഏ എവിടെ ആയിരുന്നു? ദേഹത്തൊക്കെ പൊടിയൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. നമുക്ക് മുട്ട മുട്ടയുടെ തോരൻ മുട്ട പെരട്ടുണ്ടാക്കേ. ഇനി മുരിങ്ങയില വേണം. അതിലെ കടയിൽ അവിടെ ചെന്ന് പിച്ച. അശ്വതി ചേച്ചിയുടെ വീട്ടിൽ പോയി പിച്ചാ നമുക്ക്. പിച്ചാ നമുക്ക് രണ്ടും കൂടെ പോയിട്ട് വരാം. അങ്ങ് പണിറ്റോ. എവിടെ പോയി?
എങ്ങനെയുണ്ട്?
ഇതാരാ?
ആ, അവിടെ തങ്ങി
എവിടെ പണി?
നമ്മുടെ ഇവിടെ വായനശാല കടയുള്ള ഒരു വീടില്ലേ, ബഷീർ കട വീട്.
അത് അലൂമിനിയം ഫാബ്രിക്കേഷൻ.
ആ, വെൽഡിങ്ങിന്റെ ഇത് യൂട്യൂബ് ചാനലാണ്.
ആഹാ. അപ്പം മക്കളെ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നേ ഒരു മുട്ടപ്പരട്ട് തയ്യാറാക്കാൻ പോവാ കേട്ടോ. അതിന് മുരിങ്ങയില വേണം. നമ്മുടെ വീട്ടിലെ മുരിങ്ങയെല്ലാം ഒടിഞ്ഞു പോയി. അപ്പോൾ അയലത്തെ വീട്ടിൽ നിന്ന് ഇച്ചിരി മുരിങ്ങയില ഒടിക്കാൻ പോവാ. ഇവനെ രാവിലെ ഒന്ന് ഇറക്കി വിട്ടത്, ഇറക്കി വിട്ടിട്ട് അവൻ അഴുക്കും ഒക്കെ ആയിട്ട് കയറി വന്നതാണ്. പിന്നെ ഞാൻ എൻ്റെ കൂടെ ഇറക്കി വിട്ടിരിക്കും. അവനെ അങ്ങനെ ഇറക്കി വിടത്തില്ല. നമ്മൾ രാവിലെ ഇറങ്ങിയിട്ട് അവനിങ്ങ് കയറി പോരും പെട്ടെന്ന്. പിന്നെ അവനെ അങ്ങനെ ഇറക്കി വിടാറില്ല. ഫ്രീ ആയിട്ട് നമ്മുടെ അകത്ത് തന്നെ ഇട്ടിരിക്കുവാണ്. അപ്പോൾ എൻ്റെ കൂടെ ഇറങ്ങിയപ്പം മുമ്പേ ഇറങ്ങി ഓടിയത് അവന് ഭയങ്കര സന്തോഷം. എനിക്ക് സന്തോഷം. ഞാനും ഇങ്ങനെ അവൻ്റെ കൂടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ പുറത്തിറങ്ങാറുള്ളൂ. അവനും ഇങ്ങനെ അകത്ത് തന്നെ കുത്തിയിരിക്കുക. അപ്പോൾ നമ്മൾ അടുത്ത വീട്ടിൽ നിന്ന് ഇച്ചിരി മുരിങ്ങയില പറിക്കാമെന്ന് പറഞ്ഞ് പോവുകയാണ്. അങ്ങനെ അവൻ്റെ സന്തോഷവും എൻ്റെ സന്തോഷവും പുല്ലൊക്കെ പറിച്ച് കടിച്ച് പറിച്ച് തിന്നുന്നുണ്ട്. അപ്പം മുരിങ്ങയില പറിച്ച് വീട്ടിലെത്തി കേട്ടോ. അപ്പം നമ്മളിന്നേ മുട്ട പെരട്ട്, മുട്ട റോസ്റ്റ്, മുട്ട തോരൻ, അങ്ങനെ പല പല വിഭവങ്ങൾ മുട്ട കൊണ്ട് ഉണ്ടാക്കും. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് മുട്ട പിരട്ടാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ചോറ് കഴിക്കാനും ചപ്പാത്തി കഴിക്കാനും ഒക്കെ നല്ല രീതിയിലുള്ള ഒരു മുട്ടപ്പരട്ടാണ്. അത് കൂട്ടി അത് കൂട്ടി അത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. മീനും ഒന്നും വേണ്ട. കുഞ്ഞുങ്ങളായാലും അവർക്ക് ഇഷ്ടപ്പെടും. അതേ രീതിയിലാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് അതിനായിട്ട് ഞാൻ രണ്ട് നാല് മുട്ടയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. കണ്ടേ, നാല് കോഴിമുട്ടയാണ് കേട്ടോ. എന്നിട്ട് കണ്ട വലിയ സവാള ആയിരുന്നെങ്കിൽ നമുക്ക് മൂന്നെണ്ണം മതിയായിരുന്നു. ഇത് കുഞ്ഞു സൈസ് സവാള ആയതുകൊണ്ട് ഇതൊരു അഞ്ച് സവാള എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് ഇങ്ങനെ സ്ലൈസ് ചെയ്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ച് അരിഞ്ഞ് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് വെളുത്തുള്ളി ചതച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ ഇതിനകത്ത് ചേർക്കാനായിട്ട് കുറച്ച് മുരിങ്ങ ഇല എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പം നമുക്ക് പ്രോട്ടീനും കിട്ടും, നാരും കിട്ടും, ഫൈബറും കിട്ടും. അപ്പോൾ ഇന്നത്തെ ഭക്ഷണത്തിൽ നമുക്ക് വേറെ തോരനും വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് ഈ മുട്ട മുട്ട പെരട്ടും ഈ ഈ മുരിങ്ങയിലയും കൂടെ ചേർന്നുള്ള ഒരു കറിയാകുമ്പോൾ നമുക്ക് ഒറ്റ കറി കൊണ്ട് നമുക്ക് ഭക്ഷണം കുശാലാക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. അതാണ്ട് ഈ ചീനിച്ചട്ടി ഞാൻ എടുത്തിരിക്കുന്നത് വലിയ വിസ്താരമുള്ള ചീനിച്ചട്ടി. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏഹ് നമ്മളുടെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമ്മൾ എണ്ണ ചേർക്കുന്നത്. ഇതിനിപ്പം ഞാനൊരു ഒന്നര ടീസ്പൂൺ ടേബിൾ സ്പൂണാണ് ഒഴിച്ചു കൊടുക്കുക. ഒന്നര ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ എണ്ണ ചൂടായതുകൊണ്ട് പതിവ് പോലെ നമുക്ക് അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഒരു ശൈലിയാണല്ലോ നമ്മൾ കറിവേപ്പില ഇടുന്നത്. ആദ്യം കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിൻ്റെ മണമൊക്കെ ഒന്ന് മൂത്തിറങ്ങാൻ നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇതിലേക്ക് നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുത്ത് വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് നമ്മുടെ സവാള ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടെ ഒന്നിച്ച് കിടന്ന് മൂക്കട്ടെ. അപ്പൊ നമ്മൾ ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം ഈ സവാള ഒന്ന് മൂക്കാൻ വേണ്ടി. അപ്പൊ നമുക്കിത് മൂപ്പിക്കാം. ഇത് നന്നായിട്ട് മൂക്കണം കേട്ടോ. നല്ല മൂത്ത് വേവണം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നന്നായിട്ട് മൂത്ത് വേവണം. ആ സവാള ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. പക്ഷെ കുറച്ചും കൂടെ മൂക്കണം കേട്ടോ, എന്നാലേ ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. കുറച്ചുകൂടെ മൂക്കട്ടെ, ഒരു ലേശം മൂക്കണം. അപ്പൊ നമ്മുടെ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കുക. അപ്പൊ നമുക്ക് ഒന്ന് കടിക്കാൻ കേട്ടോ, അല്ലെങ്കിൽ ഇത് വെന്ത് മൂത്തങ്ങ് വെന്തങ്ങ് അലുത്തു പോകും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഈ പച്ചമുളക് ഇട്ടത് കേട്ടോ. അപ്പൊ നമുക്കിനി ഇതിലേക്ക് നമ്മുടെ മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം മൂക്കുന്ന, നമ്മുടെ മസാലകളൊക്കെ മൂക്കുന്ന അതേ ഒപ്പം തന്നെ നമ്മുടെ ഈ മുളക് ഒന്ന് മൂത്ത് വരും കേട്ടോ. അപ്പൊ നമുക്കിതിലേക്ക് ആദ്യം മഞ്ഞപ്പൊടി ചേർക്കാം. ഒരു കാൽ സ്പൂൺ മഞ്ഞപ്പൊടി മതി. കാൽ സ്പൂൺ മഞ്ഞപ്പൊടി ചേർത്തു. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനായതുകൊണ്ട് ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടി മതി. പിന്നെ നമ്മൾ പെരിഞ്ചീരകത്തിന്റെ പൊടിയാണിത്, ഒരു കാൽ സ്പൂൺ. ഇത് മസാലപ്പൊടിയാണ്, ഒരു അര സ്പൂൺ. പിന്നെ നമ്മളിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ കണക്കാക്കി നമ്മൾ മുളക് പൊടി ഇട്ടു. രണ്ട് ടീസ്പൂൺ മതി. എല്ലാം ചേർത്തോ, കുരുമുളകൊക്കെ ചേർത്തല്ലോ. ഇനി നമ്മളിതിലേക്ക് ഒരു ഇച്ചിരി കായപ്പൊടിയും കൂടെ ചേർക്കും കേട്ടോ. ഒരു ഇച്ചിരി കായപ്പൊടി, ശകലം, ഒരു കാൽ സ്പൂൺ കായപ്പൊടി, ഒരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയാണ്.
ഇതൊന്ന് മൂക്കട്ടെ. നമ്മുടെ ഈ മസാലകളെല്ലാം ഇതിനകത്ത് കിടന്നൊന്ന് മൂക്കണം. മൂത്ത് നല്ല മൊരിഞ്ഞ് വരണം കേട്ടോ. നമ്മുടെ ഈ സവാളയും മസാലയും എല്ലാം കൂടെ ഒന്ന് മൊരിഞ്ഞ് വരണം. മൂത്ത് നല്ല ഇതുപോലെ വരണം. നമ്മൾ ഉപ്പിട്ടായിരുന്നല്ലോ ഇതിനകത്തേ, സവാളക്കകത്ത് ഉപ്പിട്ടായിരുന്നു. നമുക്കിനി ഉപ്പ് നോക്കിയിട്ട് പിന്നെ ഉപ്പിടാം. മസാല എല്ലാം കൂടെ ചേർന്നൊന്ന് മൂത്ത് വരട്ടെ. നമുക്ക് അപ്പോഴത്തേന് മുട്ട പൊട്ടിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ ഈ മസാല എല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി ഒരു ഇച്ചിരി വെള്ളം ഒഴിക്കണം. കാരണം ഇത് ലൂസായി കിടന്ന ഈ വെള്ളത്തിന്റെ മയം ഉണ്ടെങ്കിൽ ഇതിന്റെ ഗ്രേവിയൊക്കെ ആ മുട്ടക്കകത്തോട്ട് പിടിക്കത്തുള്ളൂ. അതിന് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞാൻ ഒരു ഒരു ശകലം പുളിയുടെ കൂടെ ആവശ്യമുണ്ട്. അപ്പൊ ഞാന് ഒരു കുഞ്ഞ് നെല്ലിക്കയുടെ വലുപ്പത്തിൽ കുഞ്ഞ് നെല്ലിക്കയുടെ വലുപ്പത്തിൽ ഇച്ചിരി പുളി എടുത്ത് ഞാൻ ഇവിടെ ഒന്ന് ലൂസാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം പുളിയില്ല കേട്ടോ, നമുക്ക് ആ പുളിവെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ലൂസാകാൻ വേണ്ടിയാ കേട്ടോ. നല്ല കുഴമ്പ് വരുന്ന ഇങ്ങനെ ലൂസായെങ്കിൽ മാത്രമേ ഇതിന്റെ മസാലയെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചേരത്തുള്ളൂ. അപ്പൊ ഞാൻ ഇതിലേക്ക് ഇതൊന്ന് ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പൊക്കെ വളരെ ശ്രദ്ധിച്ചു വേണം ഇടാൻ. ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഒരു കാൽ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കും. അതിട്ട് കൊടുത്ത് കുറച്ചുകൂടെ പുളി അധികം ഇല്ല കേട്ടോ, കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കും. ഇപ്പൊ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കൂട്ടാൻ. നല്ല ഒരു ഒരു പിഞ്ചുപ്പ് കൊടുക്കണം, ഒരു പിഞ്ചുപ്പ്. മുട്ടയ്ക്ക് ഉപ്പ് പിടിക്കണ്ട, ഒരു പിഞ്ചുപ്പ് വേണം. നമുക്കിപ്പം നമ്മൾ അഞ്ച് സവാള എടുത്ത് അതങ്ങ് ചെറുതായി കുറഞ്ഞു പോകണ്ട. ഇനി ഇതൊന്ന് പറ്റട്ടെ, ആ പുളി എല്ലാം കൂടെ ഇതെല്ലാം കൂടെ പിടിച്ചൊന്ന് പറ്റണം. അപ്പൊ ഈ സമയത്ത് നമ്മൾ ഈ മുരിങ്ങയില ഇട്ട് കൊടുക്കുക. അപ്പൊ നമുക്ക് ഇന്ന് മുരിങ്ങയില മുരിങ്ങയില തോരൻ നമുക്ക് നാര് ഫൈബറും കിട്ടി, നമുക്ക് പ്രോട്ടീനും കിട്ടി. ഇന്ന് നമ്മുടെ ഭക്ഷണത്തിനകത്ത് പ്രോട്ടീനും ഫൈബറും ആണ്. പിന്നെ ഈ ഇലക്കകത്ത് എല്ലാ വൈറ്റമിൻസും ഉണ്ടല്ലോ. നമ്മൾ വൈറ്റമിൻ സി ഉണ്ട്. വൈറ്റമിൻ സി നമ്മൾ വെന്ത് വെന്ത് കഴിയുമ്പോൾ വൈറ്റമിൻ സി അങ്ങ് നഷ്ടപ്പെട്ടു പോകും. ബാക്കി എല്ലാ അയൺ ഉൾപ്പെടെ എല്ലാം ഇതിനകത്തുനിന്ന് നമുക്ക് കിട്ടും. പൊട്ടിച്ചെടുത്ത് വെച്ചിരിക്കുന്ന മുട്ട ഇതിങ്ങോട്ട് സൈഡ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതാ മുട്ട ഒഴിച്ചു കൊടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ട് വേണം ഒഴിക്കാൻ.
അപ്പൊ ഇതൊന്ന് പൊട്ടിച്ചു കൊടുക്കണം നമ്മളെ. ഇതൊന്ന് പൊട്ടിച്ചു കൊടുത്തിട്ട് നമ്മളിങ്ങനെ സ്പ്രെഡ് ചെയ്യിച്ച് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. നമ്മൾ ഇളക്കാനൊന്നും പാടില്ല. ഇതേ രീതിയിൽ അടച്ചു വെച്ചൊന്ന് വേവിക്കണം. നമുക്ക് എന്നാലേ ഇത് നല്ല ഇതായിട്ട് കിട്ടത്തുള്ളൂ. നമുക്കൊന്ന് വേവിക്കാം, നമുക്ക് അടച്ചു വെക്കാം. ഇളക്കാം, പീസ് പീസാക്കണേ. ഇത് പീസ് പീസായിട്ട് കിട്ടണമെങ്കിൽ അതിന്റെ ആ ഒരു ഇതുണ്ട്. നമുക്കല്ലെങ്കിലേ ഇതിങ്ങനെ കൂട്ടി ഇളക്കി കുത്തി ഇളക്കരുത്. കുത്തി ഇളക്കിയാൽ ഇത് പൊടിഞ്ഞു പോകും. നമുക്കിങ്ങനെ പീസ് പീസാക്കിയത് കിട്ടണം. അതൊന്നുകൂടെ വേവാനുണ്ട് ഇടഭാഗമേ. ഇങ്ങനെ ഇളക്കിയിട്ട് നമുക്ക് ഒന്നുകൂടെ വേവിക്കണം. ഇങ്ങനെ നമുക്ക് പീസ് പീസായിട്ട് നമുക്കെടുത്ത് കഴിക്കത്തക്ക രീതിയിൽ വേണം ഇതാക്കിയെടുക്കാൻ. അപ്പൊ ഈ ഭാഗം കൂടെ ഒന്ന് വേകട്ടെ. ഇതിനെ ഏതാണ്ട് ഇങ്ങനെ കണ്ടില്ലേ, ഇത് നമ്മൾ മുട്ട തോരനല്ല, മുട്ട പെരട്ടാണ് കണ്ടോ. നമ്മളിനി ഈ ഗ്രേവിക്കകത്തോട്ടൊക്കെ ഇതങ്ങ് സ്പ്രെഡ് ചെയ്ത് പുരട്ടി കൊടുക്കണം. ഇതേ രീതിയിൽ അങ്ങനെ ഉടച്ചുടച്ചുടച്ച് ഓരോരോ പീസ് നമുക്ക് കിട്ടണം കഴിക്കുമ്പോഴേ. ഓരോരോ പീസ് പീസായിട്ട് നമുക്ക് എടുത്ത് കഴിക്കാനായിട്ട് നമുക്ക് എത്ര വേണേലും ഗ്രേവി ചേർക്കാം കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ മൂന്ന് പേരേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും സവാള എടുത്തുള്ളൂ. പിന്നെ നമുക്ക് കൂടുതൽ ഗ്രേവി വേണേൽ ചേർക്കാം കേട്ടോ. അപ്പൊ ഇത് കണ്ടില്ലേ നമ്മുടെ മുട്ടപ്പെരട്ട്. വേണേ മുളക് പൊടിയൊക്കെ കൂടുതൽ നമുക്ക് ചേർക്കാം. ഇതിപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. ഇത് കഴിക്കാത്ത, മുട്ട കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ മുരിങ്ങയില കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതേ രീതിയിൽ ചെയ്ത് കൊടുത്താൽ അവർ നല്ല ഇഷ്ടത്തോടെ ചോറൊക്കെ കഴിക്കും. ഉണ്ടല്ലേ, ഇതേ രീതിയിൽ നമ്മൾ റെഡിയാക്കും കേട്ടോ.
അപ്പോൾ നമ്മുടെ ടേസ്റ്റി മെട്ട മുട്ടപ്പരട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പച്ചമുളകൊക്കെയാണ് നല്ല രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ചോറ് കഴിക്കാൻ നല്ലതാണ്. അതുപോലെ ചപ്പാത്തി കഴിക്കാനും ചോറ് കഴിക്കാനും ഒറോട്ടി കഴിക്കാനും ഒക്കെ നല്ലൊരു വിഭവമാണ്. എല്ലാവരും ഇങ്ങനെ തയ്യാറാക്കി നോക്കണം. മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ചോറ് കഴിക്കാത്ത കുട്ടികളൊക്കെ ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.